അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദരങ്ങളെ, ശ്രോതാക്കൾ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ 70-ാമത് വാർഷികം സമുചിതമായി ആഘോഷിച്ച് വരികയാണ്. അതിന്റെ പരിസമാപ്തി കൊല്ലത്ത് ജനുവരി 19-ന് സമാപനം കുറിക്കുകയാണ്. 7 ജില്ലകളിലും അതിന്റെ സജീവമായ പ്രവർത്തനങ്ങൾ എല്ലാ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കും. ഉലമാക്കളും ഉമറാക്കളും കർമ്മരംഗത്തിറങ്ങി പ്രവർത്തനം നടത്തുകയാണ്. ജംഇയ്യത്തുൽ ഉലമയും ജമാഅത്ത് ഫെഡറേഷനും യുവജന ഫെഡറേഷനും വിദ്യാർത്ഥി ഫെഡറേഷനും മന്നാനീസും ഉൾപ്പെടെയുള്ള ലജ്നത്തുൽ മുഅല്ലിമീന്റെ ഒട്ടനവധി മുഅല്ലിമീങ്ങളും സഹോദരങ്ങളും ഒക്കെ കർമ്മരംഗത്ത് നിരതരായി പ്രവർത്തിച്ചു വരികയാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ മഹത്തായ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് കർമ്മരംഗത്തേക്ക് കടന്നു വരണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.